പശ്ചിമേഷ്യയെ മുഴുവൻ ആശങ്കയിലാഴ്ത്തി ഇസ്രയേൽ ഇറാൻ സംഘർഷം. ഖത്തറിൽ യുഎസ് സൈനിക താവളത്തിന് നേരെ ആക്രമണം നടത്തിയതുകൂടി തന്നെ മറ്റു രാജ്യങ്ങളും ഇപ്പോൾ നെഞ്ചിടിപ്പോടെയാണ് കഴിയുന്നത്. കാരണം ഖത്തറിൽ മാത്രമല്ല, Bahrain, Iraq, Syria, Kuwait, UAE എന്നിവിടങ്ങളിലെല്ലാം തന്നെ യുഎസിന്റെ സൈനിക താവളങ്ങൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു കണക്ക് 40,000-ത്തിലധികം സൈനികരും ഈ മേഖലയിൽ യുഎസ് വിന്യസിപ്പിച്ചിട്ടുണ്ട് എന്നതാണ് സൂചിപ്പിക്കുന്നത്. ഇതോടുകൂടി തന്നെ മറ്റ് അറബ് രാജ്യങ്ങൾ പൂർണ്ണമായും സജ്ജരായിട്ട് തന്നെയാണ് നിലകൊള്ളുന്നത്. കാരണം ഏതു നിമിഷവും ഒരു അറ്റാക്ക് അല്ലെങ്കിൽ ഒരു ആക്രമണം ഇവർ നിന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. മാത്രമല്ല, വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നതിന് തൊട്ടു പിന്നാലെ പോലും ഇറാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചുകൊണ്ട് ഇസ്രായേലിന് നേരെ വമ്പൻ ആക്രമണം അഴിച്ചുവിടുകയും ചെയ്തു. ഇതും ഇപ്പോൾ വലിയ ആശങ്കയ്ക്ക് കാരണമായിട്ടുണ്ട്. യുഎസിന്റെ അഞ്ചാമത്തെ പ്രധാന നാവിക താവളങ്ങളിൽ ഒന്നാണ് ബഹ്റിനിലേത്. അതായത് പേർഷ്യൻ ഉൾക്കടലിലെ യുഎസിന്റെ തന്ത്രപ്രധാന സൈനിക ആസ്ഥാനങ്ങളിൽ ഒന്നുകൂടിയാണിവ. മാത്രമല്ല, വിമാനവാഹിനികൾ ഉൾപ്പെടെയുള്ള സൈനിക കപ്പലുകൾ ബഹ്റിന്റെ കടലിൽ സജ്ജമായി തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. യുഎസിന്റെ 4 മൈൻദേവ കപ്പലുകളും 2 ലോജിസ്റ്റിക് കപ്പലുകളും ഇവിടെയുണ്ട്. കൂടാതെ തന്നെ യുഎസ് കോസ്റ്റ് ഗാർഡിന്റെ കപ്പലുകളും ഇവിടെ നിലയുറപ്പിച്ചിട്ടുണ്ട്. അടുത്തതായി പറയുന്നത് ഖത്തറാണ്. ഖത്തറിലാകട്ടെ പശ്ചിമേഷ്യയിലെ യുഎസിന്റെ ഏറ്റവും വലിയ സൈനിക ആസ്ഥാനങ്ങളിൽ ഒന്നാണ്. അതായത് അൽ ഉദയ് എന്ന് പറയുന്നത് ഖത്തറിലെ സൈനിക ആസ്ഥാനങ്ങളിൽ ഏറ്റവും വലുതാണ്. മാത്രമല്ല, അടുത്തതായി പറയുന്നത് ഇറാഖാണ്. അൽ ആസാദ് വ്യോമതാവളം യുഎസിനെ സംബന്ധിച്ച് പ്രധാനമാണ്. അതുപോലെ തന്നെ 2003 യുദ്ധത്തിന് ശേഷം ഇറാഖും യുഎസും തമ്മിൽ നല്ല ബന്ധത്തിലുമല്ല അല്ലെങ്കിൽ നിലവിലുള്ളത്. ഇറാൻ ഇറാഖ് ഈ ഒരു ബന്ധം അത്ര നല്ലതല്ല. 2500ഓളം യുഎസ് ട്രൂപ്പാണ് ഇറാഖിൽ വിന്യസിപ്പിച്ചിരിക്കുന്നത്. മാത്രമല്ല, അടുത്തതായി പറയുന്നത് സിറിയയാണ്. ഇവർ വർഷങ്ങളായി സിറിയയിൽ യുഎസ് സൈനിക സാന്നിധ്യം നിലയുറപ്പിക്കുന്നുണ്ട്. സിറിയയിലെ ആഭ്യന്തര കലാപവും അയൽ രാജ്യമായ ഇറാഖിലെ സംഘർഷവുമൊക്കെ ഇതിന് കാരണമായി. ഇറാഖ് ജോർദാൻ അതിർത്തി പ്രദേശത്താണ് അമേരിക്കയുടെ അൽ ടാഫ് ഗാരിസൺ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാന താവളമായി പറയുന്നത് കുവൈറ്റ് ആണ്. കുവൈറ്റിൽ നിരവധി യുഎസ് സൈനിക താവളങ്ങളുണ്ട്. അവയിൽ അലി അൽ സലേം വ്യോമതാവളം ഉൾപ്പെടുന്നു. ഇവിടെയാണ് വ്യോമസേനയുടെ 386-ാമത് എയർ എക്സ്പെഡിഷണറി വിങ്ങിലെ അംഗങ്ങൾ നിലയുറപ്പിച്ചിരിക്കുന്നത്. ഈ താവളം ഈ മേഖലയിലെ സംയുക്ത സഖ്യസേനയുടെ പ്രധാന എയർലിഫ്റ്റ് ഹബ്ബുകളും അതിന്റെ ഒരു കവാടവുമായി പറയപ്പെടുന്നു. യുഎസ് ആർമി വിഭാഗത്തിന്റെ മുന്നേറ്റ ആസ്ഥാനമായ അരിഫ്ന ഇവിടെയുണ്ട്. മാത്രമല്ല, UAE-യിലേക്ക് വരികയാണെങ്കിൽ അമേരിക്കയുടെ അൽ ദഫ്ര വ്യോമതാവളം ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ താവളം US എയർഫോഴ്സിന്റെ 380-ാമത് എയർ എക്സ്പെഡിഷണറി വിങ്ങിന്റെ ആസ്ഥാനമാണ്. F-22 Rafale യുദ്ധവിമാനങ്ങളും MQ-9 റിപ്പറുകളും ഉൾപ്പെടെയുള്ള വിവിധ തരം നിരീക്ഷണ വിമാനങ്ങളും ഡ്രോണുകളും ഇവിടെയുണ്ട്.
അൽ ദഫ്രയിൽ വ്യോമ മിസൈൽ പ്രതിരോധ പരിശീലനത്തിനായുള്ള ഗൾഫ് എയർ വാർഫെയർ സെന്ററുകളും സ്ഥിതി ചെയ്യുന്നു. അതേസമയം ജൂൺ 13-ന് ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ ലക്ഷ്യമിട്ടുകൊണ്ട് ഇസ്രയേൽ ആക്രമണം നടത്തിയതായാണ് നിലവിൽ പശ്ചിമേഷ്യ ഈ ഒരു ആശങ്കയിലേക്ക് പിടിച്ചുലയ്ക്കുന്നത്. ഇറാനും ഇസ്രയേലും പരസ്പരം ആക്രമണം നടത്തുകയും മധ്യസ്ഥ ചർച്ചയ്ക്ക് സന്നദ്ധത പ്രകടിപ്പിച്ചുകൊണ്ട് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്തെത്തുകയും US president Donald Trump സജീവമായി തന്നെ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തിരുന്നു. ഇസ്രയേൽ പക്ഷത്ത് നിലയുറപ്പിച്ച US സംഘർഷം അവസാനിപ്പിക്കാനാണ് ഇറാന് മുന്നറിയിപ്പ് നൽകിയതും അല്ലെങ്കിൽ ഇക്കാര്യങ്ങളൊക്കെ ചെയ്തതും. പിന്നാലെ തന്നെ ഇറാന്റെ 3 ഭൂഗർഭ ആണവ കേന്ദ്രങ്ങൾ US വ്യോമാക്രമണം നടത്തി തകർത്തു കളഞ്ഞു. അതുപോലെ തന്നെ ഇറാനെതിരായുള്ള ആക്രമണത്തിൽ US വ്യോമ നാവികസേനകൾ അണിനിരക്കുകയും യുറേനിയം സമ്പുഷ്ടീകരണം നിലനിർത്തി അല്ലെങ്കിൽ നിർത്തിവെക്കാൻ വേണ്ടി തങ്ങൾ ഒരുമിക്കില്ല എന്ന് ഇറാൻ ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. രണ്ടാഴ്ചയ്ക്കുള്ളിൽ തന്നെ ഇറാനെതിരെ ആക്രമണം ഉണ്ടാകുമെന്ന് വ്യാഴാഴ്ച മുന്നറിയിപ്പ് നൽകിയിട്ടാണ് US കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇറാനെതിരെ ആക്രമണം നടത്തിയത്. ആക്രമണത്തിന് US കനത്ത തിരിച്ചടി നേരിടേണ്ടി വരുമെന്ന് ഇറാൻ പറയുകയും കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഖത്തറിലെ US വ്യോമ താവളങ്ങൾക്ക് നേരെ മിസൈൽ ആക്രമണം തൊടുത്തുവിടുകയുമാണ് ചെയ്തത്. ഇറാന്റെ ഭാഗത്തു നിന്നും ഇനിയൊരു ആക്രമണത്തിന്റെ സൂചനയില്ല എന്നും US ഉറപ്പ് നൽകിയപ്പോഴും ഇറാൻ രഹസ്യമായി തന്നെ പദ്ധതി ഇടുന്നുണ്ട് എന്ന ആശങ്കയും നിലനിൽക്കുന്നുണ്ടായിരുന്നു. പ്രധാനമായും US-നെതിരെയാകും ഇറാന്റെ പ്രത്യാക്രമണങ്ങൾ നടക്കുക എന്ന ചർച്ചകൾ അടക്കമായിരുന്നു ഉയർന്നു കേട്ടതും. News desk Karma News.